മാക്ടയിൽ ഒരു ടെമ്പററി കാർഡ്, ആ കാർഡ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ആ കാർഡ് 2007 ആ കാർഡ് എനിക്ക് മാക്ട മെമ്പർഷിപ്പ് കാർഡ് കിട്ടി എന്ന് പറഞ്ഞാൽ ടെമ്പററി മെമ്പർ. എന്നിട്ട് ഞാൻ നാരായണ സാറിൻ്റെ അടുത്തേക്ക് തിരിച്ചു ചെന്നു, സാർ മെമ്പറായി, ഇനിയിപ്പോൾ വർക്ക് ചെയ്യാമല്ലോ അല്ലേ? സാർ വളരെ ഇതായിട്ട് പറഞ്ഞു, ഷുവറായിട്ടും ഇനി ഇത്രയും എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് നീ ഈ സിനിമ വർക്ക് ചെയ്യുക, എന്നിട്ട് നമുക്ക് മുന്നോട്ട് നോക്കാം. അങ്ങനെ ആ സിനിമ തുടങ്ങുന്നു. ഒന്നും അറിയില്ല, ലാസ്റ്റ് അസിസ്റ്റൻറ്റ് ക്ലാപ്പാണ് ജോലി. അന്ന് സൗണ്ട് ക്ലാപ്പാണ്, അനൗൺസ് ചെയ്യണം, ക്ലാപ്പ് അടിക്കണം, ഓടണം, മാറണം, ഇതിൻ്റെ എന്താ പറയുക ശാരീരികവും കൂടിയായ എഫേർട്ടുകൾ. അപ്പോൾ മനസ്സിലായി ഇത് നമ്മൾ ഇത്രയും ആഗ്രഹിച്ച് ഇവിടെ എത്തിയിട്ട് ഈ ചില ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് ഒരിക്കലും നമുക്ക് വിട്ടു പോകാൻ തോന്നില്ല. കാരണം അപ്പോഴത്തേക്കും സിനിമ ഭയങ്കര ഒരു ഭ്രാന്തായിട്ട് ഉള്ളിൽ ഭയങ്കരമായിട്ട് കയറിപ്പോയായിരുന്നു.